ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ്സ് ആണ്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ് ഈ ടോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പും പാന്റും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതിൽ നമ്മൾ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അലാസ്റ്റിക് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസുള്ള മോഡലാണ് വന്നിട്ടുള്ളത്. പ്രിന്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് അതിന് തന്നെ ഒരു കളർ ചേഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമ്മളിപ്പോ ഈ ഒരു കാണിക്കുന്ന മോഡലിൽ നമുക്ക് റൗണ്ട് നെക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സെയിം തന്നെ നമുക്ക് കോളർ ഉള്ളതും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് കോളർ ഉള്ളതും അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് കോളർ ഉള്ള നെക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് ഓർഡർ പ്ലേസ് ചെയ്യാം. അല്ല റൗണ്ട് നെക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മോഡൽ വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ്. സോ ഈ ഒരു ടൈപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും കോളർ നെക്കിലും അതുപോലെ തന്നെ റൗണ്ട് നെക്കിലും നമുക്ക് അവൈലബിൾ ആണ്. സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും, നമ്മളെല്ലാ പ്രൊഡക്ട്സും അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഇതിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രിന്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്പിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിന്റെ പാന്റ് അലാസ്റ്റിക് ആണ്, അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല പുതിയൊരു പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. നല്ലൊരു ബേജ് ബ്രൗൺ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ്. സോ നെക്സ്റ്റ് അതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാന്റാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ആണെങ്കിലും അത് അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മോഡൽ തന്നെ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് റൗണ്ട് നെക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഒരു ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. ഡെയിലി യൂസിനാണെങ്കിലും പുറത്തൊക്കെ പോകുമ്പോഴാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പോപ്കോൺ മെറ്റീരിയൽ ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ നെക്സ്റ്റ് വന്നിട്ട് അതിന് തന്നെ ഒരു കളർ ചേഞ്ചിലാണ്. എല്ലാം നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് ഈ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് നമുക്ക് കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. നെക്സ്റ്റ് വൺ അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു Coord sets ആണ്. അത്യാവശ്യം നല്ല മൂവിങ് ആയിട്ടുള്ള ഐറ്റം ആണ്. നമുക്കിപ്പോ Coord sets വന്നിട്ട് എപ്പോഴും എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് നല്ല premium quality ഉള്ള ഒരു Coord സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. സോ ആരെങ്കിലും പർച്ചേസ് ചെയ്തവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു premium quality ഉള്ള Coord sets ആണ്. ഇതൊരു പാന്റും ടോപ്പും സെറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. ടോപ്പൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. നല്ല premium quality ഉള്ള കളക്ഷൻസിൽ വന്നിട്ടുള്ള ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ ഇതിന്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും സ്റ്റിച്ചിങ് വൈസ് ആണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല premium ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി മോഡലാണ് വന്നിട്ടുള്ളത്. Coord സെറ്റ്സിനൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. സോ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാറുള്ളതാണ്. സോ നിങ്ങൾ ഈ ഒരു കളക്ഷൻസും കാര്യങ്ങളൊക്കെ മിസ് ഔട്ട് ചെയ്യാതെ ഇപ്പൊ തന്നെ വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ പാന്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻസിലാണ് ഈ ഒരു Coord sets കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത്. ഫുൾ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. നിങ്ങൾക്കിത് വർക്കിന് പോകുമ്പോഴും അതുപോലെ തന്നെ കോളേജ് വെയർ ഒക്കെ ആയിട്ട് കുർത്തിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. അത്യാവശ്യം നല്ലൊരു പാറ്റേൺസിലാണ് വന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ടപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. സോ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. അടിപൊളി മോഡലിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലാണ് കേട്ടോ ഇപ്രാവശ്യം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. സോ നെക്സ്റ്റ് നമ്മുടെ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നല്ല പുതിയ പുതിയ കളക്ഷൻസിന്റെ എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
സോ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു കളർ പാറ്റേൺസിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മോഡലാണ്. ഈ ഒരു ടൈപ്പിൽ പാന്റും ടോപ്പും സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ വാട്സപ്പ് വഴി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.